നമസ്കാരം. ചിലവർക്ക് ചില സംഖ്യകൾ കേട്ടാൽ തന്നെ പേടിയാണ്. ഉദാഹരണത്തിന് തേർട്ടീൻ, പതിമൂന്ന് എന്ന സംഖ്യ കേട്ടാൽ തന്നെ പേടിയാണ് ഈ ഇംഗ്ലീഷുകാർക്കൊക്കെ. പൊതുവെ യൂറോപ്യൻസിനൊക്കെ അങ്ങനെയാണ്. ഇവിടെ ഒരാളുണ്ട്, എഴുപത്തഞ്ച് എന്ന സംഖ്യ കേട്ടുകൂടാ. എഴുപത്തിയഞ്ച് എന്ന സംഖ്യ കേട്ട് കഴിഞ്ഞാൽ അയാൾ വിറളി പിടിക്കും. നരേന്ദ്രമോദി. ആം, ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലഘട്ടത്തിൽ കുറേ കടൽക്കിഴവന്മാർ കോൺഗ്രസിനകത്ത് കയറി കോൺഗ്രസിനെ നശിപ്പിക്കുന്നു എന്നൊരു ധാരണ വന്നതോട് കൂടിയിട്ട് കാമരാജിൻ്റെ ഒരു കാമരാജ് പാക്ട് എന്ന് പറയും, കാമരാജ് പദ്ധതി. അദ്ദേഹം പറഞ്ഞു പ്രായമായവരൊക്കെ ഒഴിഞ്ഞു പോകണം. അങ്ങനെ കുറേ മുഖ്യമന്ത്രിമാർ, മൂന്നാല് മുഖ്യമന്ത്രിമാർ, അഞ്ചെട്ട് കേന്ദ്രമന്ത്രിമാരൊക്കെ രാജിവെച്ചു. പക്ഷേ ഒരാൾക്ക് കാര്യം മനസ്സിലായി, നെഹ്റുവിനെ പുറത്താക്കുക എന്നായിരുന്നു ഉദ്ദേശം. നെഹ്റു രാജിവെച്ചില്ല. അങ്ങനെ ഒരു സംഭവം. അതുപോലെ നരേന്ദ്രമോദിയുടെ പദ്ധതിയായിരുന്നു പ്രായം ചെന്നവരൊക്കെ മാറി നിൽക്കുക. എന്നിട്ട് പ്രായം ചെന്ന ആളുകൾക്ക് ചില പദ്ധതികളൊക്കെ ഏർപ്പെടുത്തി കൊടുത്തു കേട്ടോ. അതാണ് പ്രായം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ കുറെ ചിഹ്നന്റെ ബാധിക്കും, പറഞ്ഞതിന് ചിലപ്പോൾ പറയും, പറഞ്ഞതിന് ചിലപ്പോൾ ആ നിലപാട് കൃത്യമായിരിക്കില്ല, നിലപാട് മാറ്റങ്ങളുണ്ടാവും, ബുദ്ധിയുടെ കനം ഖനം ഇതൊക്കെ കുറഞ്ഞു പോവുകയല്ലേ. അപ്പം അവർക്ക് ഉണ്ടാക്കി കൊടുത്തതാണ് ഉപദേശകം, എന്താ ഉപദേശ മണ്ഡലോ അങ്ങനെ എന്തോ സാധനം അവിടെ ഉണ്ടാക്കി കൊടുത്തു. നിങ്ങളൊക്കെ അവിടെ പോയിരുന്നോളൂ കേട്ടോ എന്ന് പറഞ്ഞിട്ട് മാർഗദർശക് മണ്ഡൽ. അതായത് മോഡിയെപ്പോലുള്ള ആളുകൾക്ക് എങ്ങനെ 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 രാഷ്ട്രീയം കൈകാര്യം ചെയ്യണം, ഏത് വഴിയിൽ കൂടെ പോകണം, ഏത് വഴിയിൽ കൂടെ പോകാൻ പാടില്ല എന്നിത്യാദി കാര്യങ്ങൾ ഞങ്ങളെ ഉപദേശിക്കുന്നവരായിട്ട് നിങ്ങൾ അവിടെ പോയിരുന്നോളൂ. അദ്വാനി, മുരളി മനോഹർ ജോഷി പോലെയുള്ള ആളുകൾ, എന്തിനറിയ മറ്റേ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ്, കല്യാൺ സിംഗ്, കല്യാൺ സിംഗിനൊക്കെയും കല്യാൺ സിംഗിനെ മരിച്ചു എന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ, ഇതൊക്കെ നമുക്ക് അറിയുന്ന ആളുകൾ, അറിയാത്ത കുറേ ആൾക്കാരുണ്ട് ഇതിനകത്ത്. അവരെയൊക്കെ ഈ പ്രായത്തിൻ്റെ പ്രശ്നവും പറഞ്ഞ് പ്രായത്തിൻ്റെ ഒരു ഒരു അതിർത്തി വെച്ച് അതിലപ്പുറത്ത് കടന്നവരെ മുഴുവൻ പിടിച്ച് പുറത്താക്കി. വാജ്പേയി പിന്നെ നേരത്തെ തന്നെ കാര്യം രംഗം വിട്ട് പോയതുകൊണ്ട് രക്ഷപ്പെട്ടു, നാണക്കേടിൽ രക്ഷപ്പെട്ടു. ഏതായാലും തന്നെ മാർഗദർശക് മണ്ഡൽ എന്ന് പറഞ്ഞാൽ ശരിക്കും പറയാൻ ചില മാർഗദർശക് മണ്ടന്മാരാണ്. അതിൽ കുറച്ച് സന്യാസിമാരുമുണ്ട്.
ഈ മാർഗദർശക മണ്ഡലം എന്ന് പറയുമ്പോൾ നമ്മൾ കാര്യം മനസ്സിലാക്കണം, ബി ജെ പിയുടെ അത്യുന്നത നേതാക്കന്മാരെ ഉപദേശിക്കുന്ന മണ്ഡലമാണ് മാർഗദർശക മണ്ഡലം. നിങ്ങളാരും കേട്ടിട്ടുണ്ടോ ഇത്, ഇങ്ങനൊരു സംഭവം? കാരണം അത് വെറും ഒരു ചീച്ചക്കുഴി എന്ന് പറയില്ലേ, എല്ലാം കഴിഞ്ഞ് അവസാനം എല്ലാത്തിനെയും മറ്റേ ചേട്ടാ ചേട്ടാ ഭഗവതി അടിച്ചു വാരിയിട്ട് ഏതെങ്കിലും കൊണ്ട് പൊട്ടക്കുളത്തിൽ കൊണ്ട് കളയണ പോലെ കളയാനുള്ളൊരു ഒരു കുളം മാത്രമാണ് ഈ മാർഗദർശക മണ്ഡലം. പക്ഷെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നൊരു എഴുപത്തഞ്ച് വയസ്സെന്ന് പറഞ്ഞിട്ടൊരു ഒരു അതിർത്തി വെച്ചിരുന്നു. ഈ അടുത്ത വർഷം ഈ എഴുപത്തഞ്ച് വയസ്സ് പിടികൂടാൻ പോവാ നരേന്ദ്രമോദിയെ. അടുത്ത വർഷം ഇലക്ഷൻ കഴിഞ്ഞൊരു പത്ത് മാസം കഴിയുമ്പോൾ ഈ നരേന്ദ്രമോദിക്ക് മറ്റേ ഇലക്ഷൻ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് മാസം കൂടി കഴിഞ്ഞാൽ നരേന്ദ്രമോദിക്ക് എഴുപത്തഞ്ച് വയസ്സായി. അപ്പം എന്ത് ചെയ്യും? അപ്പോൾ എന്ത് ചെയ്യും? ഈ കാര്യം പാർട്ടിക്കകത്ത് ആരും അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചിട്ടില്ല. പാർട്ടിക്കകത്തുള്ള ആൾക്കാർക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടില്ല. അയാളെ ഓർമ്മിപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ തല കാണില്ല. പക്ഷേ ഇവർ തന്നെ അവരറിയാതെ തുറന്നു വിട്ട ഭൂതം, കുടത്തിനകത്ത് തുറന്നു വിട്ട ബോധം, ഇവരെല്ലാം തുറന്നു വിട്ടത് ഹൈക്കോടതിയാ തുറന്നു വിട്ട, സുപ്രീം കോടതിയാ തുറന്നു വിട്ടത്. സാക്ഷാൽ കേജരി വാള്, ആ വാള് വെച്ച് തലങ്ങും വിലങ്ങും വിലങ്ങും തലങ്ങും ഏ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓതിരം കടകം ഏ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പല തലകളും തെറിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പലരും തല തെറി പലരും തല തെറിച്ചവരായിട്ട് മാറിയിരിക്കുകയാണ്. അങ്ങനെ എടുത്തിട്ട് അടിച്ചിരിക്കുകയാണ്. എന്താടോ ഏ എന്താടോ ശേഖര നന്നാവാത്ത എന്ന് ചോദിച്ച പോലെ എഴുപത്തഞ്ച് വയസ്സായില്ലേ, ഇനിയിപ്പോൾ എഴുപത്തഞ്ച് വയസ്സ് നടപ്പാ, ഇപ്പൊ എഴുപത്തിനാല് കഴിഞ്ഞ് അവസാനിക്കാറായി, എഴുപത്തഞ്ച് ആവാറായി, പോയിക്കൂടടോ. ഈ ഒരു ഈ ഒരു സ്വരം ഇപ്പോ ഏറ്റുപിടിച്ചിരിക്കുകയാണ്. ആരാണെന്നറിയോ? ബി ജെ പിക്കാർ. കാരണം എന്താണെന്നറിയാമോ? വഴി കൂടെ പോണ ഒരു സംഘം ആൾക്കാർ വഴി കൂടെ പോകുമ്പോൾ നിങ്ങൾ പറയാ, എടാ മുടന്തുകാലാന്ന് വിളിച്ചാൽ ആരാ തിരിഞ്ഞു നോക്കുക? ആരും തിരിഞ്ഞു നോക്കില്ല. പക്ഷെ ചിലപ്പോൾ അതിലൊരു മുടന്തുകാലുണ്ട്, തിരിഞ്ഞു നോക്കിയിട്ട് പറയാം, ആരാടാ എന്നെ മുടന്തുകാലെന്ന് വിളിച്ചേ? എനിക്ക് മുടന്തുകാലുണ്ട്, നിനക്കെന്താടാ? മുടന്തുകാലിനെ ഞാൻ തിരിഞ്ഞു നോക്കും. ഇതുപോലെ എഴുപത്തഞ്ച് വയസ്സ് എഴുപത്തഞ്ച് വയസ്സ് എഴുപത്തഞ്ച് വയസ്സ് എന്ന് പറഞ്ഞോട് കൂടിയിട്ട് വിരളി പിടിച്ചിരിക്കുകയാണ് ബി ജെ പിക്കാർ മോഡിയുടെ പേരിൽ. ഇപ്പം എന്താ എഴുപത്തഞ്ച് വയസ്സായി എന്തോ കുഴപ്പം? എഴുന്നൂറ്റി അമ്പത് വയസ്സായാലും മോഡി ഇവിടെ ഭരിക്കും, അതിൽ നിങ്ങൾക്ക് എന്താണെങ്കിലും ചോദിച്ച് അമിത്ഷാ രംഗത്ത് വന്നിരിക്കുകയാണ്. അതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഒരു രഹസ്യ പാക്ട്, ഒരു രഹസ്യ പദ്ധതി ഇതിൻ്റെ പുറകിലുണ്ടെന്ന് സംശയിക്കുന്നതിന് നമുക്ക് അതിന് കുറ്റം പറയാൻ പറ്റുമോ? എഴുപത്തഞ്ച് വയസ്സായി എല്ലാവരും പിരിഞ്ഞു പോകണം. എഴുപത്തഞ്ച് വയസ്സായിട്ട് നരേന്ദ്രമോദിയാണ് ഇത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് മര്യാദയുടെ ഒരു അംശമെങ്കിലും അയാളുടെ ഗുദദ്വാരത്തിലെങ്കിലും ഉണ്ടെങ്കിൽ, ഹൃദയത്തിലില്ല, ഗുദത്തിലുണ്ടെങ്കിൽ അയാൾ ഒഴിഞ്ഞു പോകണമല്ലോ. ഒഴിഞ്ഞു പോയി ആരാ ആരാ പിന്നെ പ്രധാനമന്ത്രിയാവുക? അയാളുടെ ശിങ്കിടി.
അയാളുടെ ശങ്കിടി കുഞ്ചിഞ്ചിം അയാളെയാണ് പ്രധാനമന്ത്രിയാക്കുക. അതാര്? ഒരിക്കലും യോഗി ആദിത്യനാഥ് ആവില്ല. കാരണം അയാളെ സൂക്ഷിക്കണം. കാരണം എന്താ? ടിങ്കൂജിയാണ്, ടിങ്കൂജി കുള്ളന ആറാട്ടുമുണ്ടൻ, സൂക്ഷിക്കണം. അതുകൊണ്ട് അയാളെ ആക്കില്ല. ഇപ്പൊ തന്നെ യു പിയിലുള്ള ഇലക്ഷൻ പദ്ധതികളിൽ വലിയ ശ്രദ്ധ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇവിടെ നാലഞ്ച് തവണയാണ് ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കണ പോലെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നത്, തമിഴ്നാട്ടിൽ വന്നത്. എന്താ യു പിയിൽ പോകാത്ത? അതുപോലെ യു പിയിലെ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എന്താ അവിടെ പോകാത്തത്? അതിന് കാരണം മറ്റൊന്നുമല്ല, യോഗി അവിടെയുണ്ട്. യോഗി ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാളുടെ പാതയിൽ ഇയാളുടെ ഒപ്പമോ അതിന് തൊട്ടു പിന്നിലോ ഒരു പണത്തൂക്കം കുറവ് അത്രേ കാണുന്നുള്ളൂ. യോഗിയും മിടുക്കനാണ് ഇയാളുടെ പദ്ധതി പ്രകാരം കേട്ടോ. അതായത് വിഷത്തിൻ്റെ വിത്തുകൾ വിതറുന്നതിൽ, വെറുപ്പിൻ്റെ വിത്തുകൾ വിതറുന്നതിൽ അയാളും പോരാത്തവനല്ല. അയാളെ വളർത്തിക്കൊണ്ടുവരാൻ പാടില്ല. ആയതുകൊണ്ട് തന്നെ തൻ്റെ ശിങ്കിടി താൻ ചാവുന്നവരെ അമിത്ഷാ ഇങ്ങനെ പുറകിലിരിക്കും, ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റിലോട്ട് തിരിക്കും, റൈറ്റ് പറഞ്ഞാൽ റൈറ്റിലോട്ട് തിരിക്കും, സ്പീഡ് കയറ്റം പറഞ്ഞാൽ സ്പീഡ് കയറ്റും, അവിടെ നിർത്തുക പറഞ്ഞാൽ അവിടെ നിർത്തും. ആ ഒരു കാര്യത്തിൽ വിശ്വാസ്യത തെളിയിച്ചിട്ടുണ്ട് ആര്? അമിത്ഷാ. കാലങ്ങളേറെയായിട്ട് തെളിയിച്ചിട്ടുള്ള വിശ്വാസ്യതയാണ്. ഒരടിമ, ഒരടിമ, അതാണ് ഇഷ്ടം നരേന്ദ്രമോദിക്ക്, അതാണ് ഇഷ്ടം. ഇവിടെ ഒരുത്തണ്ടല്ലോ അടിമ, സ്വയം പ്രഖ്യാപിച്ചല്ലോ അയാൾ ഞാൻ അടിമയാണെന്ന് പ്രഖ്യാപിച്ചല്ലോ. ആണും പെണ്ണും കെട്ടവൻ, ചെമ്പ് കോഴി. ഏതായാലും തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടം വരുന്നതോടുകൂടി ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ എവിടെ തൊട്ടാലും പൊള്ളുകയാണ്. എൻ്റെ അവിടെ വരുന്ന ഒരു കൊച്ചു കുട്ടിയുണ്ട്. ഒരു ദിവസം വരുമ്പോൾ കാണാം ഇവിടെ തന്നെ ചോര ഒലിച്ച് കിടക്കുന്നത്, അല്ലെങ്കിൽ ചോര കക്കി കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ടാവും വരിക. ഒരു ദിവസം വരുമ്പോൾ കാണാൻ കണ്ണു ഇങ്ങനെ പിടിച്ചിട്ടാവും വരിക. ഇവിടെ എന്തെങ്കിലും കൊണ്ട് കുത്തി കയറ്റിയിട്ടുണ്ടായിരിക്കും. ഒരു ദിവസം ഒരു നട്ടോ ബോൾട്ടോ എന്തോ സാധനം വിഴുങ്ങിയിട്ട് അത് ഉള്ളിലോട്ട് പോയില്ല വാസ്തവത്തിൽ, അവർ പേടിച്ചു പോയി. അവർ അത് വിഴുങ്ങിയിട്ട് ലഹള. ഒരു ദിവസം മുട്ടുകാരമ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ടേ വരുള്ളൂ. ഇവിടെ വന്നാലും അതെ, എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കും. പിന്നാലെ കിടന്ന് നടന്നില്ല കട്ടിലമ കയറും, അതിൻ്റെ അടുത്ത് പരണ്ട് വീഴും. ഇതുപോലെ കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഇപ്പൊ കഴിഞ്ഞ ഒരു പത്ത് ഇരുപത് ദിവസമായിട്ട് നരേന്ദ്രമോദി എന്നും പരിക്ക് പറ്റി, വൈകുന്നേരം ആകുമ്പോൾ പരിക്ക് പറ്റി, എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടായിരിക്കും, എന്തെങ്കിലും നാണക്കേടുണ്ടായിട്ടുണ്ടായിരിക്കും. എവിടെ തൊട്ടാലും എവിടെ കയറി കളിച്ചാലും നിന്റെയൊക്കെ ഗതി ഇതാണല്ലോടെ എന്ന് ഒരു സിനിമ സിനിമയിൽ പറഞ്ഞ പോലെ ഇന്ന് നരേന്ദ്രമോദിയുടെ അവസ്ഥ ഇതാണ്. അതിൻ്റെ അഗ്രിമ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പ്രസ്താവനയായി പോയി എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ വിരമിക്കണം എന്ന് താങ്കൾ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താ താങ്കൾ വിരമിക്കാനുള്ള ഉദ്ദേശമുണ്ടോ എന്നുള്ള കേജ്രിവാളിൻ്റെ ചോദ്യം നെഞ്ചത്ത് കുത്തുന്ന ഒരു ചോദ്യമായി മാറി. എഴുപത്തഞ്ച് വയസ്സായവർ വിരമിക്കണമെന്ന് ബി ജെ പിയിൽ വ്യവസ്ഥ കൊണ്ടുവന്നത് ആര്?
കുത്തി കുത്തി ചോദിക്കല്ലേ കേജ്രിവാളെ, ഏതായാലും വാള് വാളെടുത്ത് വെട്ട് തന്നെയാണ്. നരേന്ദ്രമോദി അല്ലയോ, നരേന്ദ്രമോദിയല്ലേ ഈ നിയമം കൊണ്ടുവന്നത്? ഏ അടുത്ത വർഷം വിരമിക്കേണ്ട എന്ന് അരവിന്ദയ്ക്ക് വിരമിക്കേണ്ടേ? അപ്പൊ നിങ്ങൾ അടുത്ത വർഷം വിരമിക്കാൻ പോവുകയാണോ? വിരമിക്കുന്നതല്ലേ മര്യാദ? മര്യാദ എന്ന് പദ പദന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ പോലും ആ മര്യാദ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അടുത്ത വർഷം നിങ്ങൾ ഇത്തവണ പ്രധാനമന്ത്രി ആയാലും നിങ്ങൾ അടുത്ത വർഷം വിരമിക്കേണ്ടവനല്ലേ? പിന്നെ ഞങ്ങളെന്തിനാ നിങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്നാണ് ചോദ്യം. ഏതായാലും കേജ്രിവാളിന്റെ ഈ ചോദ്യം വലിയ രൂപത്തിൽ ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. B J P B J P ചോട്ടാ മൂട്ടാ പിള്ളേരുണ്ട്, കുറുവടി കോപാലന്മാർ. അവർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, നീ ആരടാ, നീ ജയിൽ പുള്ളിയല്ലേ, നീ ജയിൽ പ്രതിയല്ലേ? സുഹൃത്തേ, മഹാത്മാഗാന്ധിയും ജയിലിൽ കിടന്നിട്ടുണ്ട് കേട്ടോ, നെഹ്റുജിയും ജയിലിൽ കിടന്നിട്ടുണ്ട് കേട്ടോ, ഇന്ദിരാഗാന്ധിയും ജയിലിൽ വീട്ടു തടങ്കലിൽ കിടന്നിട്ടുണ്ട് കേട്ടോ. ആയതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തിന് വലിയ പ്രസക്തി ഉള്ളതായിട്ട് നിങ്ങൾ കണക്കാക്കരുത്. നിങ്ങളിത് ചോദിക്കുമ്പോൾ അവിടേക്കും ചെന്നെത്തുന്നുണ്ട്. മഹാത്മാജിയുടെ അടുത്ത് നെൽസൺ മണ്ടേല ഇരുപത്തിയാറ് വർഷം ജയിലിൽ കിടന്നിട്ടുണ്ട്. അപ്പൊ ജയിലിൽ കിടക്കുന്നത് ഒരു മോശം കാര്യമൊന്നുമല്ല. പക്ഷെ ജയിലിൽ കിടന്ന് കിടക്കുന്നത് നിന്റെയൊക്കെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ പെണ്ണിനെ ബലാത്സംഗം ചെയ്തും ഗോമാതാവിനെ ബലാത്സംഗം ചെയ്തും അങ്ങനെയൊന്നുമല്ല പോയി കിടക്കുന്നത്. ഇവർ രാജ്യകാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതിലവർ ചെയ്ത് ശരിയെന്ന് ഇവർ പറയുന്നു, അവർ ചെയ്തത് ശരിയാണെന്ന് അവർ പറയുന്നു. അവർ കോടതിയിൽ കേസുണ്ടാക്കുന്നു, കള്ളക്കേസുണ്ടാക്കുന്നു, പിടിച്ചകത്തിടുന്നു. അതിൻ്റെ പേരിൽ കേജ്രിവാളിൻ്റെ അന്തസ്സും ആഭിജാത്യവും കുറച്ചുകൂടി കടത്തി പറഞ്ഞാൽ അങ്ങയുടെ ലിംഗബലമൊന്നും കുറഞ്ഞതായിട്ട് കണക്ക് കൂട്ടില്ല, കൂടുക ചെയ്തത്. അത് കാണിച്ചു തരുന്നുണ്ടല്ലോ. അരവിന്ദ് കേജ്രിവാളിൻ്റെ ചോദ്യം ബി ജെ പി അകത്തും പുറത്തും വലിയ രൂപത്തിൽ ചർച്ചയായി. മോദി ഇപ്പോൾ വോട്ട് ചോദിക്കുന്നത് മോദിക്ക് വേണ്ടിയിട്ടല്ല, മോദിയേക്കാൾ ഒരു പടി കടന്ന് അറപ്പിൻ്റെയും വെറുപ്പിൻ്റെയും വിത്ത് വിതറാൻ വേണ്ടിയിട്ട് ചാക്ക് കണക്കിന് വിത്തുമായിട്ട് നിൽക്കുന്ന, തയ്യാറായിട്ട് നിൽക്കുകയാണ് അമിത്ഷായ്ക്ക് വേണ്ടിയിട്ടാണ്. ഏതെങ്കിലും കാരണവശാലും മോഡി അധികാരത്തിൽ കയറിയാലും പതിനൊന്ന് മാസത്തിലപ്പുറം മോഡി അധികാരത്തിലിരിക്കില്ല. എഴുപത്തഞ്ച് വയസ്സായി കഴിഞ്ഞാൽ ഇറങ്ങിപ്പോരുന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. മര്യാദയുണ്ടെങ്കിൽ അത് ചെയ്യുമല്ലോ. മര്യാദയുടെ കാര്യത്തിൽ സംശയമുണ്ട്, നമ്മളിനി അത് ടെസ്റ്റ് ചെയ്യണം. രക്തവും മലവും മൂത്രവും രക്തവും ശുക്ലൊക്കെയും ടെസ്റ്റ് ചെയ്യണം മര്യാദയുണ്ടോ എന്നറിയണമെങ്കിൽ. അത് വേറെ കാര്യം. എഴുപത്തഞ്ചാം വയസ്സിൽ റിട്ടയർ ചെയ്യുന്ന വാദത്തെ ശക്തമായിട്ട് ചെറുക്കണമെന്ന നിർദ്ദേശമാണ് പാർട്ടി നേതാക്കൾക്ക് നൽകുന്നത്, പാർട്ടി നേതാക്കന്മാർക്ക് നൽകുന്നത്. എഴുപത്തഞ്ചാം വയസ്സിൽ മോഡി റിട്ടയർ ചെയ്യുമല്ലോ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ എതിരാളികളെ ഭാഗത്തുനിന്ന് ഉയരുന്നത്. അതിന് ശക്തമായിട്ട് എതിർക്കണം. അപ്പോ മോഡി ഇറങ്ങാനുള്ള പരിപാടി ഇല്ല എന്നർത്ഥം.
അതാണ് മോഹം, ഉള്ളിലെ മോഹം അതാണ്. മൂന്നാമതൊരു പ്രാവശ്യം കൂടി അധികാരത്തിൽ കയറണം, ഏ എന്നിട്ട് എൻ്റെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞു എന്നും പറഞ്ഞിട്ട് വേണം ഹിമാലയത്തിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴും മൂന്നാമത്തെ തവണ പ്രധാനമന്ത്രിയായി കഴിഞ്ഞാൽ കെടുക്കല്ലേ നാലാമത്തെ തവണ, കെടുക്കല്ലേ അഞ്ചാമത്തെ തവണ. ഏ ഒരിക്കൽ മോഹമുദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിവേകം പമ്പ കടക്കും. മോഹത്തിൻ്റെ മോഹത്തിൻ്റെ മോഹിതമായിട്ടുള്ള അവസ്ഥയ്ക്കാണ് നമ്മൾ വിവേകമെന്ന് പറയുക. അപ്പോൾ മോഹം ഉദിച്ചു കഴിഞ്ഞാൽ വിവേകം നഷ്ടപ്പെടും, പിന്നെ അവിവേകമേ ഉള്ളൂ. പിന്നെ എന്ത് സന്യാസം, എന്ത് ഗുഹ, എന്ത് തപസ്. മോദി തൻ്റെ പ്രഭാവം ഉപയോഗിച്ച് പാർട്ടിയിൽ കൊണ്ടുവന്ന പ്രായപരിധി നിയമപ്രകാരം തലമുതിർന്ന നേതാവ് എൽ കെ അദ്വാനിയുടെ തല ആദ്യം പോയി. പിന്നെ തലമുതിർന്ന നേതാവ് കല്യാൺ സിംഗിന്റെ തലയും പോയി. പിന്നെ തലമുതിർന്ന നേതാവ് മുരളി മനോഹർ ജോഷിയുടെ തലയും പോയി. തലം അപ്പൊ തല മുതിർന്നു കഴിഞ്ഞാൽ അപ്പൊ തല വെട്ടിക്കളയും. നമ്മുടെ വീടിൻ്റെ മുമ്പിൽ മാവ് വളർത്തും, മാവ് മാവല് ഏതെങ്കിലും മരം വളർത്തും. അപ്പൊ അത് വീടിൻ്റെ മേലേക്കൊരു കൊമ്പ് ഇങ്ങനെ വളരണോന്ന് കണ്ടു കഴിഞ്ഞാൽ ആ കൊമ്പ് നമ്മൾ വെട്ടിക്കളയും. രണ്ട് മൂന്ന് കൊമ്പ് വളർന്നാൽ ഇതിന് ചിലപ്പോൾ കടവെട്ടാനും പഠിക്കില്ല. അങ്ങനത്തെ അതാണല്ലോ നമ്മുടെ സ്വഭാവം, അതാണല്ലോ. ആ രീതിയിലുള്ള തലവെട്ടിക്കളയൽ കളി ഒരുപാട് കളിച്ചു ആര്? നരേന്ദ്രമോദി. നാളെ തനിക്കും പ്രായമാകുന്നുള്ള ഓർമ്മ അത് പലർക്കും ഇല്ല എന്നുള്ളതാണ്. ഈ പ്രായമാവൽ പ്രക്രിയ അത് മറ്റുള്ളവർക്കുള്ളൂ, തനിക്കില്ല എന്നാണ് പലരും തോന്നല്. അഹന്യഗനി ഭൂതാനി പ്രവിശന്തി യമാലയം ശേഷാ സ്ഥിരത്വ വെച്ചന്തി കിമാശ്ചര്യ മതപ്പരം. ഇത് മഹാഭാരതത്തിലുള്ളൊരു കാര്യമാണത്. അതായത് ഏറ്റവും വലിയ അത്ഭുതം, സർവ്വജീവജാലങ്ങളും സർവ്വഭൂതങ്ങളും യമാലയത്തെ പ്രാപിക്കുന്നു. ഞാൻ മരിച്ചു പോകുന്നു, പക്ഷെ എൻ്റെ കാര്യമോ ഞാൻ മരിക്കില്ല. ആ ചന്ദ്രതാരക ഞാനിവിടെ ഉണ്ടാകും. ബാക്കി എല്ലാത്തിനോടും താല്പര്യ, മരണത്തോട് താല്പര്യമില്ല. നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ നമ്മൾ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ കയറി വരുന്ന ഒരേ ഒരു ദേവനാ യമധർമ്മൻ, കാലൻ. പക്ഷെ അത് നമ്മൾ വീട്ടിൽ എഴുതി വെക്കാറുണ്ടോ കാലന് സ്വാഗതം? വേറെ ആരും കയറി വരില്ല കേട്ടോ. കാലൻ കയറി വരും സമയമാകുമ്പോൾ. അത് വലിയൊരു കാര്യമാണത്. ജന്മത്തേക്കാൾ വളരെ കാര്യമാണ്, ജനിക്കുന്നതിനേക്കാൾ വലിയ കാര്യമാണ് മരിക്കുന്നത്. പക്ഷെ നമ്മളത് ഇഷ്ടപ്പെടുന്നില്ല. ആ ഒരു മനഃശാസ്ത്രമാണ് ഇവിടെയുള്ളത്. ആയതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ തൻ്റെ മേലെ വരുന്നു എന്ന് സാ തോന്നുന്ന ആൾക്കാരെ മുഴുവൻ ഇവരിങ്ങനെ വെട്ടി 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 കളയാ ചെയ്യുന്നത്. ഈ നിയമം പാർട്ടിയിൽ ചർച്ച ചെയ്ത് കൊണ്ടുവന്നതല്ല എന്നാണ് പാർട്ടി വിട്ട മുൻ കേന്ദ്രമന്ത്രി യശ്വന്ത് സിൻഹ പ്രതികരിച്ചത്. യശ്വന്ത് സിംഗ് ഉണ്ടായിരുന്നു, യശ്വന്ത് സിൻഹ ഉണ്ടായിരുന്നു. അവർക്ക് ഇപ്പം എവിടെയാന്ന് പോലും അറിയില്ല, ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയാത്ത അവസ്ഥയായി. രണ്ടായിരത്തി പതിനാലില് മാർഗദർശക് മണ്ഡൻ മണ്ഡലാണ് മണ്ഡൽ എന്ന ബോഡി തയ്യാറാക്കി എൽ കെ അദ്വാനി ഉൾപ്പെടെ എഴുപത്തിയഞ്ച് കഴിഞ്ഞ നേതാക്കന്മാരെ ബി ജെ പി എല്ലാവരെയും ഹിറ്റ്ലർ പറഞ്ഞല്ലോ, ദേ അങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ, ഏ അങ്ങോട്ട് പോയിട്ട് ഇനി നിങ്ങൾ ഈ ജൂതപ്പണിയൊന്നും ചെയ്യരുത്, അവിടെ പോയിട്ട് സുഖമായിട്ട് ജീവിക്കൂ. എവിടേക്കാ തള്ളിവിടുന്നത് അറിയാമോ? കോൺസെൻട്രേഷൻ ക്യാമ്പിൽ തള്ളിവിടുന്നത് ഗ്യാസ് ചാമ്പറിലേക്കാ. ഇതുപോലെ മാർഗദർശൻ മണ്ഡലം രൂപീകരിച്ചിട്ട് അദ്വാനിയോട് പറഞ്ഞു, അങ്ങയുടെ അസാമാന്യമായിട്ടുള്ള ബുദ്ധിശക്തി, അങ്ങയുടെ അസാമാന്യമായിട്ടുള്ള ധിഷണാശേഷി, അതൊക്കെ ഞങ്ങളെ ഉപദേശിക്കണം, ഞങ്ങൾക്ക് സന്നിഗ്ധ ഘട്ടം വരുമ്പോൾ അങ്ങയുടെ ഉപദേശമാണ് വേണ്ടത്. ആ പാവതൊക്കെ ശരിയാന്ന് വിചാരിച്ചു. അതിനങ്ങോട്ട് തള്ളിവിട്ടു. ആ കോൺസെൻട്രേഷൻ അവസാനം എല്ലാവരും അവിടേക്ക് തള്ളിവിടുന്നു, ആ ചാണകക്കുള്ളിൽ അതിനും തള്ളിവിട്ടു. മാർഗദർശക് മണ്ഡൽ. അങ്ങനെ ആ ഒരു ബോഡി തയ്യാറായിട്ട് അവിടെയാണ് വിറ്റുകളേക്ക് അടി മറ്റേ അടിച്ചുകൂട്ടി അവിടെ കൊണ്ടിടുന്നത്. എഴുപത്തഞ്ച് കഴിഞ്ഞ നേതാക്കന്മാരെ അവിടെ കൊണ്ടിടുന്നത്. അധികാര കേന്ദ്രങ്ങളിൽ ഇപ്പോൾ അദ്വാനിക്കോ മറ്റ് മുതിർന്ന നേതാക്കൾക്കോ ഒരു സ്ഥാനവുമില്ല. തീപ്പൊരിയായിരുന്നു ഉമാഭാരതി. ഉണ്ടോ ഇപ്പോ? എനിക്കറിയില്ല. അദ്വാനി ജീവിച്ചിരിപ്പുണ്ടോ ഇപ്പോ? ഏഹ് അപ്പൊ നിങ്ങൾ പറയും ജീവിച്ചിരിപ്പുണ്ടെന്ന്. ജീവിച്ചിരിക്കുക ഇങ്ങനെയല്ല ജീവിച്ചിരിക്കേണ്ടത്. അപ്പൊ അപ്പൊ നമ്മളെ മറ്റേ ഇവിടുത്തെ ആറാട്ടുമുണ്ടൻ്റെ മോഹൻ പറഞ്ഞ പോലെ ചത്തതിനൊക്കുമേ ആ അവസ്ഥയാണ്. അങ്ങനെ ആക്കി മാറ്റി. ഇതുപോലെ ഇവരെല്ലാവരും ഓരോരുത്തരും ഓരോരുത്തരെയായിട്ട് ഒതുക്കി അധികാരം കൈക്കലാക്കാൻ അല്ല ഈ നിയമം കൊണ്ടുവന്നത് എങ്കിൽ, അങ്ങനെയാണെങ്കിൽ അടുത്ത വർഷം മോദി റിട്ടയർ ചെയ്യേണ്ടതല്ലേ എന്ന് ഉള്ളൊരു സിംപ്ലർ ദാൻ സിംപ്ലസ്റ്റ് ക്വസ്റ്റ്യനാണ് കേജ്രിവാള് വിട്ടത്. മോദി എഴുപത്തഞ്ചിൽ വിരമിക്കുമോ എന്ന തൻ്റെ ചോദ്യത്തിന് മോഡി മറുപടി നൽകാത്തത് എന്ത് എന്ന ചോദ്യവുമായിട്ട് വാള് വീശി കേജ്രിവാള്. കേജ്രിവാളിന്റെ ചോദ്യം പാർട്ടിക്കകത്ത് ആശയക്കുഴപ്പമുണ്ടാക്കിയ ഒരു സത്യമാണ്. അതുകൊണ്ടാണ് കിടന്ന് രഗട കൂട്ടി നടക്കുന്നത്. ഇപ്പൊ കേജ്രിവാളിന് ഇല്ലാത്ത കുറ്റങ്ങളൊന്നുമില്ല. കേജ്രിവാളിന്റെ നിരക്കപ്പരക്കുകയാണ്. അമിത്ഷാ ഒന്നും വലിയ രൂപത്തിൽ പ്രതികരിക്കുന്ന ഒരാളല്ല, നരേന്ദ്രമോദിയാണ് പ്രതികരിക്കുക. അമിത്ഷാ പിന്നിൽ നിന്ന് കുഞ്ചിഞ്ഞു കൊട്ടലാണ്. ഇപ്പോ അമിത്ഷാ പോലുള്ള ആളുകൾ അങ്ങനെ കീഴാദികൾ കിടന്ന് വിറയ്ക്കുകയാണ് വസ്ത്ര ചോദ്യത്തിന്റെ മുമ്പിൽ. എന്നാൽ വിഷയം ജനങ്ങൾക്കിടയിൽ ചർച്ചയാകാതിരിക്കാൻ ഇന്നലെ തന്നെ അമിത്ഷാ രണ്ട് തവണ മാധ്യമങ്ങളെ കണ്ടു. ചോദ്യം പാർട്ടിയെ പിടിച്ച് ഉലച്ചു എന്നുള്ളതിന് ഇനി വേറെ ഏതെങ്കിലും ഉദാഹരണങ്ങൾ പറയേണ്ടതുണ്ടോ? രണ്ട് പ്രാവശ്യമാണ് പത്രസമ്മേളനം നടത്തിയത്. ഹേയ്, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, അല്ല അങ്ങനെ എഴുപത്തഞ്ച് വയസ്സിൻ്റെ പ്രശ്നം ഉന്നയിച്ചല്ലോ, അത് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, അതൊക്കെ ഞങ്ങൾക്ക് നിസ്സാരം, അതെല്ലാം ഞങ്ങൾക്ക് നിസ്സാരം എന്ന് പറഞ്ഞ് തള്ളാൻ വേണ്ടിയിട്ടാണ് തള്ളുമാമൻ്റെ അടിമത്തള്ളൽ കയറി വന്ന് മറ്റേ അമിത്ഷാ കയറി വന്നിട്ട് പത്രസമ്മേളനം നടത്തിയത്. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യവും ഇനിയും നടത്തും. ഇപ്പൊ ഇവർക്ക് ഇത്ര മാത്രമേ ഉള്ളൂ, വാലിൽ തീ പിടിച്ചിരിക്കുക, കിടന്ന് കറങ്ങുകയാണ്. വാലിൽ തീ പിടിച്ച പിന്നെ എന്താ ചെയ്യുക? ഇപ്പൊ കേജ്രിവാളിന്റെ പുറകിലാണ് ബി ജെ പി മുഴുവൻ, സംഘപരിവാർ മുഴുവൻ. എവിടെ എത്തി നിൽക്കും സംഘപരിവാർ?
ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. കഴിഞ്ഞു, സംഘപരിവാറിന്റെ മേൽക്കയറ്റം കഴിഞ്ഞു, ഇനി കീഴിറക്കമാണ്.